ഹായ് നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ നാട്ടിലുള്ള ഒരു മരുന്നിനെ പറ്റി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന്. അപ്പോൾ ആ മരുന്നൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോയിലേക്ക് വന്നത്. അപ്പം നമ്മൾക്കിപ്പം പൊതുവേ സ്ത്രീകൾക്കുണ്ടാകുന്ന, സ്ത്രീകൾക്കല്ല ആണുങ്ങൾക്കും ഉണ്ടാകുന്ന ഒരു അസുഖമാണ് കാലിന് മുട്ടിന് നീരുണ്ടാകുന്നത്. അതിപ്പം ഭൂരിപക്ഷം ആൾക്കാർക്കും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനുള്ള ഒരു മരുന്നുണ്ട്. ആ മരുന്നൊന്ന് കാണിക്കാം ഞാൻ നിങ്ങളെ. അപ്പോൾ എനിക്ക് കുറേ ദിവസങ്ങൾ കൊണ്ട് കാലിലിങ്ങനെ നീരാ, ഞാൻ മരുന്നൊക്കെ കഴിച്ചതൊക്കെ എനിക്ക് മാറുന്നില്ല. അങ്ങനെ ഞാനിപ്പോൾ ഇടയ്ക്ക് 2-3 ദിവസം കൊണ്ട് ആ മരുന്ന് ചെയ്യുന്നു. ഇപ്പോൾ അതിൽ എനിക്ക് നല്ല കുറവുണ്ട്. കാരണം എനിക്കിത് എനിക്കൊരാൾ പറഞ്ഞു തന്നതാണ് കേട്ടോ. ഞാൻ തൊഴിലുറപ്പിന് പോകുന്ന സമയത്ത് എനിക്കിതുപോലെ കാലിൽ നീര് വന്നപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ചേച്ചി എനിക്ക് പറഞ്ഞു തന്നതാണ്, ഈ മരുന്ന് ചെയ്താൽ നമ്മുടെ കാലിലെ നീര് അങ്ങ് ഒരു പരിപൂർണമായി അത് മാറുമെന്ന്, പിന്നെ അത് ഒരിക്കലും വരത്തില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല, നമുക്ക് കുറച്ച് ഭേദം ഉണ്ടാവും. അപ്പോൾ അതാണ് ആ മരുന്ന് നമുക്കൊന്ന് പോയി കാണാം. അത് കാണുക മാത്രമല്ല, അത് പിച്ചിക്കൊണ്ടുവന്ന് തിളപ്പിച്ച് അതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. തേങ്ങ കിടക്കുന്നു, എടുത്തോട്ടെ. മരുന്നിന് വന്നപ്പോൾ നമുക്കൊരു തേങ്ങ കിട്ടുന്നുണ്ട്. നമ്മൾ ഇവിടെ നിന്നല്ല മരുന്ന് വെക്കുന്നത്, മരുന്നിന് അപ്പുറത്തോട്ട് മാറി പോകണം. തേങ്ങയല്ല, മാത്തല്. ഇവിടെ ഒരു മാതളം പിടിച്ച് നിൽക്കണ്ട, എന്നാ ആരോ പിച്ചി കേട്ടോ. നല്ല ഒരെണ്ണമായിരുന്നു പിച്ചിയതാ. ഇതുണ്ടോ, ഒരു മാതളം നിൽക്കുന്നുണ്ടോ? നല്ല ഒരെണ്ണം പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു ഇതിനകത്ത് മാതളം. ഈ വീട്ടുകാർ നട്ടതായിരുന്നു, നമ്മുടെ പുരയിടമൊന്നും അല്ല കേട്ടോ. അപ്പൊ നമുക്ക് പോയി ആ മരുന്ന് കാണാം.
ഇവിടെ കറണ്ടുണ്ട്.
ഇവിടെ ഈ വീട്ടിൽ കറണ്ട്, ഇവിടെ താമസക്കാരുണ്ടായിരുന്നല്ലോ.
ഉം.
ഇവിടെ ഒരു എന്തോ ഒരു
ആ. ആ.
അതൊക്കെ പോയി കരിവേപ്പിലയൊക്കെ. പോകാം.
ആ.
ഇവിടെ ക്യാമറ അടിക്കുന്നുണ്ടോ?
ഏ?
ക്യാമറ അടിക്കുന്നുണ്ടോ?
ആഹാ.
നമ്മളെ
ശരിയാ.
അതിൽ പറഞ്ഞിട്ടുണ്ട്.
അവരെപ്പോഴും പെരയിടത്തിൽ കയറുവാണല്ലോന്ന് പറയും അവര്.
അതെ,
പുരയിടം, അയ്യം, അങ്ങനെ കുറേയൊക്കെ കേട്ടോ പറയുന്നത്. നമ്മള് പറമ്പ്, വീട് എന്നൊക്കെ പറയുന്ന പോലെ വീടിന് ഇവര് പുരയിടം എന്ന് പറയും. പുരയിടവും വസ്തു എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് പുരയിടം എന്ന് പറയുന്നത്.
വസ്തു പുരയിടം എന്ന് പറയുന്നത്.
നമ്മള് അവിടെ ഈ പറമ്പ് എന്നൊക്കെ പറയും. ഓരോരോ സ്ഥലത്ത് ഓരോരോ മാറ്റല്ലേ.
അപ്പോൾ നമ്മൾ ആ മരുന്നിന് ഒരുപാട് ദൂരമൊന്നും പോകണ്ട, നമ്മുടെ തൊട്ടടുത്ത് തന്നെ ആ മരുന്നുള്ളത്.
ഉം. ഉം.
അപ്പൊ ഈ മരുന്ന് ഞാനിവിടെ ഇട്ടിട്ടാണ് ഞാൻ ആശുപത്രി പോലും കയറി ഇറങ്ങിയത്. പക്ഷെ ഈ മരുന്ന് എനിക്ക് തേക്കയില്ല കൂടുതലും.
ഒത്തിരി പോണോ? നല്ല മഴക്കോളുണ്ട് കേട്ടോ. രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇന്ന് ക്ലൈമറ്റ് ഇന്ന്
അപ്പൊ നമ്മുടെ മീൻ പിടിക്കുന്ന സ്ഥലമെല്ലാം പോയി കേട്ടോ.
അതെ.
അതെല്ലാം കണ്ടോ, മൊത്തം അവിടെ മണ്ണടിച്ച് അവർ നികത്തി. അതിനകത്തൊക്കെ എന്തെങ്കിലും കറിവേപ്പില തയ്യോ അങ്ങനെയൊക്കെ വരും. കാരണം വീട്ടുമുറ്റത്തുനിന്ന് പിച്ചി അല്ല എടുത്തോണ്ട് വരുന്നതല്ലേ.
ഉം ഉം.
അപ്പം മരുന്നിന് നമ്മൾ ദൂരെ എങ്ങും പോണ്ട. ഞാൻ കണ്ടോ, ഇതാണ് നമ്മുടെ മരുന്ന്. ഇതിന് ചിന്നേന്ന് പറയും. ഈ ഇലയ്ക്ക്, ഇതിൻ്റെ ഈ ഇലയ്ക്ക് അല്ല ഈ ചെടിക്ക് പറയുന്നത് ചിന്നേന്നാ. സാധാരണ ഇത് നമ്മുടെ മൺറോത്തുരുത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്, പല സ്ഥലങ്ങളിലുണ്ട് ഈ ചിന്ന. ഇത് ഇവിടെ വരുന്ന ആൾക്കാർ വരെ ഇതിനെപ്പറ്റി അറിയാവുന്നവർ പിച്ചിക്കൊണ്ട് പോകും. അപ്പം നമുക്കിത് കുറച്ച് പിച്ചിയെടുക്കാം. ദൂരെ നാട്ടിൽ നിന്ന് വരുന്നവർ വരെ ഇതിനെപ്പറ്റി അറിയാവുന്നവർ, പറഞ്ഞ് കേട്ട് കേൾവിയുള്ളവർ വന്ന് പിച്ചി പാക്ക് ചെയ്ത് കൊണ്ടുപോകും കേട്ടോ. അതാണ് അത്രയ്ക്ക് നല്ലൊരു മരുന്ന് ഇത്. എനിക്കിത് ഇതിട്ട് വെള്ളം തിളപ്പിച്ച് ചൂട് പിടിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ചെയ്യുന്നത്.
ഇലയ്ക്ക് സ്മെല്ലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, ഭയങ്കര സ്മെല്ലാ.
അത് പൊട്ടിച്ചപ്പോഴും ഒരു സ്മെല്ല് വരുന്നുണ്ട്. അതുകൊണ്ട് ചോദിച്ചെ.
സ്മെല്ല് മാത്രമല്ല, നമ്മുടെ വായിലും തട്ടിക്കഴിഞ്ഞാലേ ഭയങ്കര കയ്പാ.
ഉം. ഉം.
ഭയങ്കര കയ്പെന്ന് പറഞ്ഞാൽ കാഞ്ഞിരം കഴിക്കുന്ന കണക്കാണ് നമ്മൾക്ക് ഇത് നമ്മുടെ ദേഹത്തൊന്ന് തട്ടിക്കഴിഞ്ഞാൽ, വായിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര കയ്പാ. അപ്പൊ ഇത്രയും വിഷമൊന്നുമില്ല.
വിഷമുണ്ടോ? അങ്ങനെയൊന്നും ഇല്ലല്ലോ.
അപ്പൊ ഇത്രയും സാധനം മതി നമുക്ക് ഇത് കൊണ്ടുപോയി തിളപ്പിച്ചെടുക്കാം.
ഉം.
എന്തായാലും ഇത് കൊണ്ടുപോയി തിളപ്പിച്ച് ഞാനിത് എങ്ങനെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ചെന്ന് കാണാം. അത് ഇവിടെ കിടപ്പുണ്ട് കണ്ടോ, അന്നേരം അതുപോലെ പടർന്ന് പന്തലിച്ച് ഇതിങ്ങനെ പടർന്ന് പടർന്ന് അങ്ങ് പോകും. ഒരുപാട് ദൂരെ നിന്ന് കിളിച്ച് വന്ന ഒരു ചെടിയാണ് അതിപ്പം. അത്രയും റോഡിൽ ഇനിയിപ്പോൾ റോഡ് കവിഞ്ഞ് ഇറങ്ങും, ഒടിച്ചൊടിച്ച് കളഞ്ഞില്ലെങ്കിൽ. വേറെ പോണ്ടെന്ന് ആരും ഇല്ലായിരുന്നു. ഞാൻ നിൽക്കുന്നു. ഇതുണ്ടോ, ഇത് ഈ ഒരു മരുന്നറിയാവോ? ഇത് തുമ്പയല്ല, പച്ചക്കിരിയാത്ത്.
തുമ്പ.
ഇതും എന്തോ കഷായം വെക്കുന്നതിനൊക്കെ അങ്ങാടിക്കടയിലേ പിച്ചി കൊണ്ടുപോകും പച്ചക്കിരിയാത്ത്.
ഉം. ഉം ഉം. ഉം ഉം.
അതിന് ഭയങ്കര കയ്പാ.
തുമ്പ. ആ, തുമ്പ കണക്കിരിക്കുന്നു.
തുമ്പയല്ല, പച്ചക്കിരിയാത്ത്. ആ തുമ്പയുടെ കണക്കായിരിക്കും. തുമ്പയുടെ ഇലയ്ക്ക് ഇതിനേക്കാളും വീതിയുണ്ട്.
ഉം ഉം. ശരി.
കണ്ടോ, നമ്മൾ പിച്ചാൻ പോയ മരുന്നുണ്ടോ ആ കിടക്കണം. ഇവിടുന്ന് കൂടെ പിച്ചി എടുക്കാം അല്ലേ? ഇത് ഒന്ന് പിച്ചി എടുക്കാം നമുക്ക്.
നമുക്ക് പിച്ചാൻ വേണ്ടി മാത്രം കുറച്ച് നേരം മഴ മാറി നിന്നപ്പോൾ പെയ്യാൻ തുടങ്ങിയിട്ട് വേനനകത്ത്.
അതെ അപ്പോൾ നമുക്കിത് വെള്ളം തിളപ്പിച്ച് നമ്മുടെ കാലിൽ പിടിക്കാനുള്ളതാണെങ്കിലും നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ചിലപ്പോൾ ഇതിനകത്ത് ചെറിയ പ്രാണികളോ പുഴുക്കളോ വല്ലതും ഉണ്ടെങ്കിൽ അറിയത്തില്ല, ആ പൊടിയോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടായാലും അറിയത്തില്ല. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. തോനെയൊന്നും കഴുകണ്ട, പക്ഷെ എന്നാലും നമ്മളൊന്ന് ചെറുതായിട്ടെടുക്കും. ഇനി നമുക്ക് വേണ്ടേ ഈ ഒരു പാത്രത്തിലോട്ട് ഇത് നമുക്കൊന്ന് പിച്ചിയിടാം. ഇങ്ങനെ കിടന്നാൽ മതി, ഇത് വെന്തോളും നല്ലതുപോലെ. പിച്ചി ഇടണമെന്നില്ല, ഈ ഇല ഇങ്ങനെ ഒടിച്ചിങ്ങനെ അങ്ങിട്ടാൽ മതി. ഇതിൻ്റെ തണ്ടോട് കൂടി അങ്ങ് ഒടിച്ചിടാം നമുക്ക്. നമ്മൾ യഥാർത്ഥത്തിൽ ഒരു മൺകലത്തിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അത് നമുക്ക് സ്ഥിരം ഉപയോഗിക്കാം. എടുത്ത് 2-3-4 ദിവസത്തേക്ക് നമുക്കത് ഉപയോഗിക്കാം. അപ്പം ഞാൻ മൺകലം ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ ഈ ഒരു ചെറിയൊരു പാത്രത്തിലോട്ട് ഇട്ടതാണ്. ഞാനങ്ങനെ ഒരു ചെറിയൊരു പാത്രത്തിലിട്ട് തിളപ്പിച്ച് പിന്നെ ഒരു ബക്കറ്റിലോട്ട് ഒഴിച്ചിട്ട് കാലിൽ പിടിക്കും.
കാലുവേദനയ്ക്ക് മാത്രമേ പറ്റുള്ളൂ.
കാലുവേദനയ്ക്കും നടുവേദനയ്ക്കും ഇത് എല്ലാവരും ഉപയോഗിക്കും. ഈ പ്രസവിച്ച് കിടക്കുന്ന പിള്ളേരെ കുളിപ്പിക്കുന്നതിനൊക്കെ ഇതെടുക്കും. അപ്പുറത്ത് രശ്മിയെ കുളിപ്പിക്കുന്നതിന് ഈ ചിന്നയിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കും. കാരണം നടുവേദനയ്ക്ക് ഏറ്റവും ഫസ്റ്റാണ് കേട്ടോ. നമ്മൾ ചെയ്ത് നമുക്കൊരു നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. നമ്മുടെ നാട്ടുകാർ മുഴുവൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു മരുന്നാണ് കേട്ടോ. ദൂരെ ഉള്ളവർക്കാണെങ്കിൽ ഇതറിയത്തില്ല ഇത് എന്താ ഇലയെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിത് അയച്ചു തരാം. കൊറിയർ ഫീസ് മാത്രം അയച്ചു തന്നാൽ മതി കേട്ടോ. കാരണം തോനെ പേര് ഇത് വേണമെന്ന് പറഞ്ഞാലേ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു മരുന്നാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അയച്ചു തരാം. ഫ്രീ ആയിട്ടാന്നേ. അപ്പം ചിലപ്പോൾ ചിലർ വിചാരിക്കും ഈ കാട്ടിക്കിടക്കുന്ന ഇല വിറ്റിട്ടിട്ട് കാശ് മേടിക്കാൻ. അതൊന്നല്ല കേട്ടോ. അത്രയും മതി. കുറച്ച് വെള്ളം കൂടി വെക്കാം നമുക്കിനി. നല്ലതുപോലെ നമുക്ക് കുറേ നേരം അത് തിളച്ച് വരണം.
വെള്ളമൊക്കെ വെച്ച് നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്തേക്ക് കാലിൽ കുറച്ച് എണ്ണ തേക്കണം. കൊട്ടച്ചുക്കാതി തൈലം ഇരിപ്പുണ്ട്, ആ തൈലം എടുത്തൊന്ന് പുരട്ടാം. തൈലം നമ്മുടെ കാലിൽ പിടിച്ച് വരുമ്പോഴത്തേക്ക് വെള്ളം നല്ലതുപോലെ തിളച്ച് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ഇതൊന്ന് വെക്കട്ടെ. അപ്പോൾ ഇതിവിടെ ഇരുന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. അടച്ച് വെക്കട്ടെ. നമ്മൾ അടച്ചിട്ട് നീ ആവി നിന്ന് പെട്ടെന്ന് തിളയ്ക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അടച്ച് വെക്കാമെന്ന് വിചാരിച്ചത്. ഒന്ന് അടയ്ക്കട്ടെ, ഒരു അടപ്പെടുത്ത്. അപ്പോൾ അതുകൊണ്ട് നല്ലതുപോലെ തിളച്ച് അതിൻ്റെ നീരൊക്കെ നല്ലതുപോലെ ഇറങ്ങട്ടെ. എന്നിട്ട് നമുക്ക് അപ്പുറം പോയി കുറച്ച് നേരം വിശ്രമിക്കാം. അപ്പോൾ ഇത് കൊട്ടൻ ചുക്കാതി തൈല. ഇത് ഞാനൊന്ന് കാലിലൊന്ന് പുരട്ടിട്ട്, കാലിൽ പുരട്ടിയിട്ട് ഇതൊരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് മറ്റേ നമ്മളാ വെച്ചിരിക്കുന്ന മരുന്ന് നല്ലതുപോലെ വെന്ത് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങും. ആ സത്തെല്ലാം ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കാലിൽ എണ്ണ പിടിക്കും. ആ സമയത്ത് നമുക്ക് ചൂട് പിടിക്കാം. അപ്പം ഞാൻ ഈ എണ്ണ എടുത്ത് കാലിൽ തേക്കട്ടെ. കൊട്ടൻ ചുക്കാതിയോ ധാന്യന്തരോ ഏതായാലും ഏതെണ്ണയായാലും മതി. നമ്മുടെ കാലിൽ ദേഹത്തൊക്കെ തേക്കുന്നതിന് വേണ്ടി ധാന്യന്തരം മുക്കൂട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുഴമ്പ്, എല്ലാം രണ്ടിൻ്റെ ഒന്നായിരിക്കും കേട്ടോ. അപ്പം ഞാനിതൊന്ന് കാലിൽ തേച്ച് പിടിപ്പിക്കട്ടെ. എൻ്റെ കാലിലെ നീരൊക്കെ ചെറുതായിട്ട് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട് ഈ വെള്ളം വെച്ച് ഞാൻ ചൂടാക്കിയിട്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിതൊന്ന് വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇതൊന്ന് നന്നായിട്ട് എണ്ണയൊന്ന് പിടിക്കട്ടെ. പിടിച്ചതിന് ശേഷം വെള്ളം ചൂടാക്കിയത് ഒരു തുണിയിൽ മുക്കി ചൂട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മരുന്ന് ഇവിടെ നല്ലതുപോലെ തിളച്ച് റെഡിയായി നിൽക്കുക. അപ്പോൾ ഇത് കണ്ടോ, നല്ലതുപോലെ തിളച്ച് കുറച്ച് നേരവും കൂടെ ഒന്ന് വെന്ത് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചൂടൊന്ന് കുറച്ച് വെക്കാം. ഇൻഡക്ഷൻ കുക്കറിൻ്റെ ചെറിയ ചൂടിൽ കിടന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചായയൊക്കെ ഒന്ന് കുടിക്കാം. അപ്പോൾ ചായ വാവയിട്ട് പിന്നെ കടയിൽ പോയി വാവ കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. അപ്പം ഈ കപ്പലണ്ടിയും ചായയും കൂടെ ഒക്കെ കുടിക്കാം ഇല്ലേ വാവേ?
അതെ, കേക്കും ഉണ്ട്.
കൂടെ അപ്പുറം ആൾക്കാരുണ്ട്. കേക്കും ഉണ്ട്, കേക്ക് മേടിച്ചോണ്ട് ലിജിക്ക് കേക്ക് വേണം.
വെട്ട് കേക്കാ. അച്ഛന് കപ്പലണ്ടി,
അതന്നെ ചേട്ടന് കപ്പലണ്ടി, ഞങ്ങൾക്ക് വീട്ട് കേക്കും.
വെട്ട് കേക്ക്.
പക്ഷെ ലിജിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതെ,
അപ്പോൾ അതുകൊണ്ടാണ് ഇത് മേടിച്ചത്. ലിജിയുടെ പേരും പറഞ്ഞ് മേടിക്കും, ഞങ്ങളിവിടെ കഴിക്കുന്നത്.
ഞങ്ങളും കഴിക്കും.
പണ്ട് ശ്രീകുട്ടൻ ഉള്ളപ്പോഴും ഇതുപോലായിരുന്നു. ശ്രീകുട്ടനും ലിജിയും കൂടെ ചേർന്ന് പലഹാരം മേടിക്കും, ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കും. അപ്പം നമുക്ക് ചായ കുടിച്ചിട്ട് മരുന്ന് കുടിക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ കാലിലെ തൈലമൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പിടിച്ചു വരട്ടെ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാം. ഇത് അച്ഛനോ ചായയാണോ?
അല്ല, അത് അമ്മയ്ക്ക് മധുരം ഇട്ടത്.
ആണോ? അച്ഛനാണോ? അപ്പം ചേട്ടന് മധുരമുള്ള ചായ വേണ്ട. അപ്പോൾ അതുകൊണ്ട് മധുരമില്ലാത്ത ചായ ചേട്ടനും ലിജിക്കും മധുരം വേണ്ട, ഭാവിക്കും വേണ്ട അല്ലയോ?
ചേട്ടാ വാ, ചായ കുടിക്കാൻ വാ. ലിജി ഇറക്കുവാവേ. അപ്പോൾ നമ്മൾ നമ്മുടെ മരുന്ന് ഇറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ താത്തു കിട്ടും. നമുക്കിനി ഇത് വെള്ളത്തിലൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് നമുക്കിനി അത് ഇങ്ങനെ ചൂട് കൊടുക്കാം. നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ ഭയങ്കര നീരായിരുന്നു, എനിക്ക് നടക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. ഞാൻ പെട്ടെന്ന് അടുത്ത ഒരു 2-3 ദിവസം കൊണ്ടാണ് ഞാനിത് ഓർത്തത്. ഈ ഒരു ചിന്നേലയുടെ ഇലയിട്ട് ചൂട് പിടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഇതിൻ്റെ വേദന മാറും. ഞാൻ ഒരിക്കലും പറയില്ല തീർത്തും നമുക്കിത് മാറിക്കിട്ടും, ഇനി ഒരിക്കലും വരത്തില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മളിങ്ങനെ മുട്ടിന് വേദന ഉണ്ടാകുമ്പോൾ നമ്മളിങ്ങനെ സ്ഥിരം ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പം നമുക്ക് ഏറെക്കുറെയൊക്കെ ആശ്വാസം കിട്ടും. നീര് എനിക്കിപ്പോൾ ഒരുപാട് നല്ലതുപോലെ നീര് കുറഞ്ഞിട്ടുണ്ട്, അതാണ് ഏറ്റവും വലിയ കാര്യം. ഇങ്ങനെ നമ്മൾ താഴോട്ട് പിടിക്കണം ഇതിൻ്റെ ചൂട്. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ഉള്ള മരുന്നുകൾ മുട്ടുവേദനയ്ക്ക് ചെയ്താൽ മാത്രം മതി. പിന്നെ ചിലർ മുരിങ്ങയില ഇട്ട് വെള്ളം തിളപ്പിച്ച് ഇതുപോലെ ആവി പിടിക്കും. അങ്ങനെയൊക്കെ അതും നല്ലൊരു മരുന്നാണ് കേട്ടോ. മുരിങ്ങയില, നമ്മുടെ മുരിങ്ങയിലയുടെ തോല്, മുരിങ്ങയിലയും മുരിങ്ങയിലയുടെ തോലും കൂടി ഇതുപോലെ ഇട്ട് തിളപ്പിച്ച് നല്ലതുപോലെ ചൂട് കൊടുക്കണം. അത് എണ്ണ തേച്ചിട്ടോ തേക്കാതെയോ അത് നിങ്ങളുടെ ഇഷ്ടം. എണ്ണ തേക്കുന്നതും തേക്കാത്തതും ഒക്കെ നമുക്ക് എണ്ണ തേച്ചിട്ട് കൂടുതലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ആർക്കെങ്കിലും ഈ ചിന്നയുടെ ഇല വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാനത് പാക്ക് ചെയ്ത് അയച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.